നിയമവിദഗ്ധരുടെയും മാധ്യമപ്രവർത്തകരുടെയും സിവിൽ സൊസൈറ്റി സംഘടനകളുടെയെല്ലാം കടുത്ത എതിർപ്പിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച broadcasting service bill രണ്ടായിരത്തി ഇരുപത്തിനാല് പിൻവലിക്കേണ്ടി വന്നിരിക്കുകയാണ്. ബിൽ ഓൺലൈൻ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്നുവെന്ന് നിരവധി പത്രസ്ഥാപനങ്ങളും സിവിൽ സൊസൈറ്റി സംഘടനകളും വിമർശിച്ചിരുന്നു. പിന്നാലെ ആഗസ്റ്റ് പന്ത്രണ്ടിന് ബ്രോഡ്കാസ്റ്റ് ബില്ലിന്റെ ഏറ്റവും പുതിയ കരട് കേന്ദ്ര സർക്കാർ പിൻവലിക്കുകയായിരുന്നു. ജൂലൈ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ വിതരണം ചെയ്ത ഫിസിക്കൽ കോപ്പികൾ തിരികെ നൽകാൻ സർക്കാർ ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിനൊന്നിനാണ് ബ്രോഡ്കാസ്റ്റിംഗ് ബില്ലിന്റെ കരട് സർക്കാർ പുറത്തിറക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ കേബിൾ ടെലിവിഷൻ ശൃംഖല നിയന്ത്രണ നിയമത്തിന് പകരമായാണ് broadcasting service ബില്ലിന്റെ കരട് പുറത്തിറക്കിയത്. ടെലിവിഷൻ മാത്രം ഉൾപ്പെട്ടിരുന്ന പഴയ നിയമത്തിൽ ഒ ടി ടി അടക്കമുള്ളവയെ ഉൾപ്പെടുത്തുന്നതാണ് പുതിയ ബില്ലെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ സൂചന. എന്നാൽ സമൂഹ മാധ്യമങ്ങൾക്ക് പുറമെ വിവിധ കണ്ടന്റ് ക്രിയേറ്റർമാർ, ഓൺലൈൻ പോർട്ടലുകൾ, വെബ്സൈറ്റുകൾ എന്നിവരെ കൂടി ബില്ലിന്റെ പരിധിയിൽപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ ശുപാർശ ചെയ്യുകയായിരുന്നു. ഇതോടെ നിയമവിദഗ്ധരടക്കമുള്ളവർ വിയോജിച്ച് രംഗത്തെത്തി. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണിത് എന്നായിരുന്നു പ്രധാന വിമർശനം. പൊതു താൽപര്യമോ ദേശീയ സുരക്ഷാ കാരണങ്ങളോ ചൂണ്ടിക്കാട്ടി ഒരു പ്രോഗ്രാമിന്റെ സംപ്രേഷണം അല്ലെങ്കിൽ ഒരു ബ്രോഡ്കാസ്റ്ററിന്റെയോ പ്രക്ഷേപണ ശൃംഖലയുടെയോ പ്രവർത്തനം നിരോധിക്കാനുള്ള അധികാരം കേന്ദ്രത്തിന് ഈ ബിൽ നൽകുന്നുണ്ട്. നിർബന്ധിത രജിസ്ട്രേഷൻ, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ സ്വയം നിയന്ത്രണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഉള്ളടക്ക മൂല്യനിർണ്ണയ സമിതികൾ സൃഷ്ടിക്കൽ, പ്രോഗ്രാമുകളുടെയും പരസ്യ കോഡുകളുടെയും സ്ഥാപനം, ത്രിതല നിയന്ത്രണ സംവിധാനം തുടങ്ങിയ നിയന്ത്രണങ്ങൾ സാധാരണ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ സാരമായി ബാധിക്കും. സ്വതന്ത്രമായി ഒരു കണ്ടന്റ് നിർമ്മിക്കാനുള്ള അവരുടെ അവകാശം ഇല്ലാതാകും തുടങ്ങിയ വിമർശനങ്ങൾ ഇതിനെതിരെ ഉയരുന്നുണ്ട്. Network of Women in Media in India broadcasting regulation ബില്ലിനെ കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച് മുന്നോട്ടെത്തിയിട്ടുണ്ട്. ബിൽ പരമ്പരാഗത മീഡിയയും ന്യൂ മീഡിയയും അമിതമായി നിയന്ത്രിക്കുമെന്നവർ പറഞ്ഞു. ഈ നിയമത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ന്യൂസ്, പൊതുവിവരങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട കണ്ടന്റുകൾ നിർമ്മിക്കുന്നവർ ഡിജിറ്റൽ ന്യൂസ് ബ്രോഡ്കാസ്റ്റേഴ്സ് എന്ന പേരിൽ അറിയപ്പെടും. ഇത്തരം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ആമസോൺ, നെറ്റ്ഫ്ലിക്സ് തുടങ്ങിയ ഒ ടി ടി പ്ലാറ്റ്ഫോം പോലെ ആയിരിക്കും കാണുക. കൂടാതെ ഓൺലൈൻ വെബ് പോർട്ടൽസ്, ന്യൂസ് എന്നിവയും ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്തും. ഈ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കും കേന്ദ്ര സർക്കാരിന്റെ രജിസ്ട്രേഷൻ ആവശ്യമാണ്. ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവരെല്ലാം തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെക്കുറിച്ചും അവയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തെ ധരിപ്പിക്കേണ്ടതാണ്. ഒരു നിശ്ചിത എണ്ണത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഏതൊരു സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്ററും ഈ broadcast bill രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ കീഴിൽ വരുന്നതാണ്. അതായത് ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഈ നിയമത്തിന്റെ കീഴിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നതാണ് വസ്തുത. നിശ്ചിത എണ്ണം സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഫോളോവേഴ്സ് എന്ന് പറയുന്നത് എത്രയാണെന്ന് ഇതുവരെ നിർവചിച്ചിട്ടില്ല.
അതൊരു മില്യൺ ആകാം, പതിനായിരം ആകാം, ആയിരം ആകാം. എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കും രജിസ്ട്രേഷൻ വേണം എന്നതുപോലെ ഓരോ ക്രിയേറ്ററും പുറത്തേക്ക് വിടുന്ന കണ്ടന്റിന് ഒരു സെൽഫ് സെൻസർഷിപ്പ് ഉണ്ടായിരിക്കണം. അതിനായി ഓരോ കണ്ടന്റ് ക്രിയേറ്ററും സ്വന്തം നിലയ്ക്ക് ഒരു ഗ്രിവൻസ് റെഡ്രസൽ ഓഫീസറെ നിയമിക്കണം. ഓരോ കണ്ടന്റും അദ്ദേഹം വിലയിരുത്തിയതിനു ശേഷം മാത്രമേ പബ്ലിഷ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തെ അറിയിക്കാതെയോ അനുമതി ലഭിക്കാതെയോ പ്രവർത്തിക്കുന്ന അക്കൗണ്ടുകൾക്ക് അൻപത് ലക്ഷം രൂപ വരെ പിഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ പബ്ലിഷ് ചെയ്യുന്ന കണ്ടന്റുകൾ ബില്ലിൽ പറയുന്ന പ്രോഗ്രാം അഡ്വൈസിംഗ് കോഡുകൾക്ക് വിരുദ്ധമായാണ് ഉള്ളതെങ്കിൽ ബ്രോഡ്കാസ്റ്ററുടെയും സ്ഥാപനത്തിന്റെയും ലൈസൻസ് റദ്ദാക്കുന്നത് വരെയുള്ള ശിക്ഷകൾ ലഭിക്കും. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ പങ്ക് വലിയ പ്രാധാന്യമുള്ളതായിരുന്നു. മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയാതിരുന്നപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വന്ന കണ്ടന്റുകൾക്ക് വലിയ കോളിളക്കമുണ്ടാക്കാൻ സാധിച്ചു. ഇത് നിയന്ത്രിക്കാൻ വേണ്ടിയാണ് സർക്കാരിന്റെ ഈ ധൃതി പിടിച്ചുള്ള നിയമനിർമ്മാണം എന്നാണ് വിമർശനങ്ങൾ വരുന്നത്. മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളെ അപേക്ഷിച്ച് ഇന്ന് ജനങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ കഴിവുള്ള സമൂഹ മാധ്യമങ്ങളെ ഈ നിയമത്തിന് കീഴിൽ കൊണ്ടുവരുന്നതിലൂടെ അതിനുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ സർക്കാരിന് കഴിയും.